ആയിരത്തി അഞ്ഞൂറിലധികം വർഷം പഴക്കമുള്ള നിറം കൈതക്കോട്ട അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. മലബാർ മേഖലയിലെ പ്രധാനപ്പെട്ട ധർമ്മശാസ്ത്ര ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്ന് മേഖലയിലാണ് നിറം കൈതക്കോട്ട അയ്യപ്പസ്വാമി ക്ഷേത്രവും മേക്കോട്ട് ഭഗവതി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. ഈ വീഡിയോയിൽ നിറംകൈതക്കോട്ട അയ്യപ്പസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതേസമയം മേക്കോട്ടെ ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ച് ഇതിന്റെ രണ്ടാം ഭാഗത്തിൽ നമുക്ക് സംസാരിക്കാം. പരപ്പനാട് രാജവംശത്തിന്റെ ബാക്കി പത്രമാണ് നിറം കൈതക്കോട്ട ക്ഷേത്രം. ശ്രീ അയ്യപ്പനെ ആരാധനാമൂർത്തിയാക്കിയ ഈ ക്ഷേത്രത്തിന്റെ കവാടത്തിന് സമീപത്തായി നിലകൊള്ളുന്ന കൊട്ടാര സദൃശ്യമായ രണ്ട് നിലയിലുള്ള ഒരു കെട്ടിടമുണ്ട്. പുരാതനമായ ഈ കെട്ടിടം ഒരു പത്തായപ്പുരയും പാട്ടുപുരയും പാട്ടുകൊട്ടിലും കാര്യവിചാരണ മണ്ഡപവുമൊക്കെയാണ്. രാമായണം, ബാലകാണ്ഡം, ആറ് ശില്പങ്ങൾ ഈ കെട്ടിടത്തിന് മിഴിവേകുന്നു. പഴമയുടെ സൗന്ദര്യവും പ്രൗഢിയും വിളിച്ചോതുന്നവയാണിവ. കൊട്ടാര സദൃശമായ ഈ കെട്ടിടത്തിലെ കൊത്തുപണികൾ അപൂർവങ്ങളിൽ അപൂർവമാണ്. രാമായണം പൂർണ്ണമായും ഇവിടെ കൊത്തിവച്ചതായും കാണാം. ഈ കാണുന്നതാണ് അതിമനോഹരവും പുരാതനവുമായ ക്ഷേത്ര സന്നിധി. അയ്യപ്പസ്വാമിയുടെ മലബാറിലെ ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഈ ക്ഷേത്രത്തിന്റെ സമീപത്തായി ഒരു കിണറുണ്ട്. ക്ഷേത്രത്തിലേക്ക് പുണ്യജലം നൽകുന്ന കിണറാണിത്.
ആ കിണർ സാധാരണക്കാർക്ക് കാണാൻ കഴിയുന്ന ഒന്നല്ല. ഒരിക്കലും വറ്റുകയോ കവിഞ്ഞൊഴുകുകയോ ചെയ്യാത്ത ഈ കിണറിലെ വിശുദ്ധ ജലം പുണ്യനദിയായ ഗംഗയിൽ നിന്നും ഉള്ളതാണെന്ന് വിശ്വസിക്കുന്നു. കിണറിലെ വെള്ളത്തിന് ഒരിക്കൽ പോലും സൂര്യപ്രകാശം ലഭിക്കുകയില്ല. കാരണം ഈ കാണുന്ന അറയ്ക്കുള്ളിലായാണ് കിണറിരിക്കുന്നത്. തുരങ്ക സമാനമായ ഒരു ഭൂഗർഭ അറയാണിത്. ഇതിനുള്ളിലാണ് കിണറുള്ളത്. നേരിട്ട് സൂര്യപ്രകാശം ലഭിക്കുന്നില്ല എന്നിരുന്നാലും ഈ ജലം വിശുദ്ധ ജലമാണ്. പൂജാരിക്ക് മാത്രമാണ് ഈ അറയ്ക്കുള്ളിൽ പ്രവേശനമുള്ളത്. ഈ വഴിയിലൂടെ കടന്നു വേണം അകത്ത് കയറാൻ. പൂജാരിമാർക്കല്ലാതെ മറ്റാർക്കും അതിനകത്തേക്ക് പ്രവേശനം അനുവദനീയമല്ല. വളരെ വിശാലമായ ഉൾഭാഗമാണ് ഇതിനകത്തുള്ളത്. ഇതിനകത്താണ് വിശുദ്ധമായ കിണർ സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രങ്ങൾക്ക് ചുറ്റുപാടുമായി ധാരാളം തുരങ്കങ്ങളും കിടങ്ങുകൾ പോലെയുള്ള അവശിഷ്ടങ്ങളും കാണാൻ സാധിക്കും. ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ മേക്കോട്ടെ ഭഗവതി ക്ഷേത്രത്തിനും അയ്യപ്പ ക്ഷേത്രത്തിനുമിടയ്ക്കായിരുന്നു പരപ്പനാട് രാജവംശത്തിന്റെ ആയുധപ്പുരയും പരിശീലന കേന്ദ്രവും സ്ഥിതി ചെയ്തിരുന്നത്. വേലുത്തമ്പി ദളവയുടെ പൂർവികർ വള്ളിക്കുന്നിൽ നിന്നുള്ളവരാണെന്നാണ് കരുതപ്പെടുന്നത്. അവർ പിൽക്കാലത്ത് തിരുവിതാംകൂറിലേക്ക് കുടിയേറിയവരാണത്രേ. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് ജീവൻ രക്ഷാർത്ഥം ഇവിടെ നിന്ന് പലായനം ചെയ്തതായും കരുതപ്പെടുന്നു. പടിഞ്ഞാറ് ഭാഗത്തുള്ള ക്ഷേത്ര കവാടത്തിൽ ഭക്തർക്ക് തണലായി വർഷങ്ങൾ പഴക്കമുള്ള ഒരു ആൽമരം കാണാം. ഇരുവശങ്ങളിലുമായി ക്ഷേത്രക്കുളങ്ങളുമുണ്ട്. ആൽമരം തൊട്ട് വണങ്ങി പടികൾ കയറി സാക്ഷാൽ അയ്യപ്പ സന്നിധിയിലേക്ക് എത്താം. ആശ്വാസവും ആനന്ദവും ഭക്തിയും ഒരുപോലെ ദൈവ ചൈതന്യമാണ് ഇവിടത്തേത്. മലപ്പുറം കോഴിക്കോട് ജില്ലാ അതിർത്തിയിലെ നിറംകൈതക്കോട്ട അയ്യപ്പ സന്നിധി ഭക്തർക്ക് ആശ്വാസം നൽകുന്ന ദേവസന്നിധിയാണ്. ഭഗവാനെ തൊഴുതു വണങ്ങി മേലോട്ട് പടികൾ കയറിയാണ് മേക്കോട്ട് ഭഗവതി സന്നിധിയിലേക്ക് ഭക്തരെത്തുന്നത്. അയ്യപ്പസ്വാമിയുമായി ബന്ധപ്പെട്ട് പ്രചാരത്തിലുള്ള ഐതിഹ്യം ഇപ്രകാരമാണ്. ഒരു സ്ത്രീ കൈതോല വെട്ടുന്നിടയിൽ അരിവാൾ കല്ലിൽ തട്ടി രക്തം പൊടിഞ്ഞുവെന്നും പരിഭ്രാന്തരായ ഇവർ പരപ്പനാട് രാജാവിനെ വിവരം അറിയിക്കുകയായിരുന്നുവെന്നും രാജാവും പരിവാരങ്ങളുമെത്തി നിജസ്ഥിതി ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ജ്യോതിഷ പണ്ഡിതന്മാരെ വരുത്തി പ്രശ്നചിന്ത നടത്തുകയും സാക്ഷാൽ അയ്യപ്പൻ സ്വയംഭൂ ആയതാണെന്ന് തെളിയുകയുമായിരുന്നു. അതേസമയം അതിനടുത്തായി തനിച്ച് താമസിച്ചിരുന്ന ഒരു മുത്തശ്ശിയുടെ അടുത്തേക്ക് ഒരു സന്യാസി എത്തുകയുമുണ്ടായി. അന്ധയായിരുന്ന പൊന്നോളി മാണിശ്ശേരിയിലെ മുത്തശ്ശിയുടെ വീട്ടിലേക്കാണ് സന്യാസി എത്തിയിരുന്നത്. താനൊരു സന്യാസിയാണെന്നും അത്താഴം കഴിക്കാൻ തനിക്ക് കൂടി നൽകണമെന്നും സന്യാസി ആവശ്യപ്പെട്ടു. തുടർന്ന് അന്ധയായ മുത്തശ്ശി കുളിച്ച് ഭക്ഷണം തയ്യാറാക്കുവാനായി കുളിക്കടവിലേക്ക് പോകാനൊരുങ്ങി. ആ സമയത്ത് മുത്തശ്ശിയുടെ കൈ പിടിച്ച് സന്യാസി കുളക്കടവ് വരെ എത്തി. മുത്തശ്ശി കടവിലേക്കിറങ്ങി വെള്ളത്തിൽ മുങ്ങി ഉയർന്ന സമയത്ത് കാഴ്ചയില്ലാതിരുന്ന മുത്തശ്ശിക്ക് കാഴ്ച തിരികെ ലഭിച്ചു. എന്നാൽ മുത്തശ്ശിയെ കൈപിടിച്ച് കുളക്കടവിലെത്തിച്ച സന്യാസിയെ മുത്തശ്ശി അവിടെയെങ്ങും കണ്ടില്ല. എല്ലായിടത്തും തിരഞ്ഞുവെങ്കിലും അദ്ദേഹത്തെ കാണാൻ മുത്തശ്ശിക്ക് സാധിച്ചില്ല. അത്താഴമുണ്ടാക്കി മുത്തശ്ശി കാത്തിരുന്നു. പക്ഷെ പിന്നീടൊരിക്കലും അയാൾ എത്തിയില്ല. പിന്നീട് പ്രശ്നചിന്തയിലാണ് അവിടെ എത്തിയത് അയ്യപ്പസ്വാമിയാണെന്ന് മനസ്സിലായത്. പിന്നീടാണ് രാജാവ് ക്ഷേത്രം പണിയിച്ച് സ്വയംഭൂവായ അയ്യപ്പനെ കുടിയിരുത്തിയത്. പിന്നീട് രാജാവ് സമീപത്ത് ശിവനും ക്ഷേത്രം നിർമ്മിക്കുകയുണ്ടായി. പിൽക്കാലത്ത് ക്ഷേത്രം വലിയ പ്രതാപത്തിലേക്കെത്തി. സമ്പന്നതയും പേരും പ്രശസ്തിയും കൊണ്ട് അറിയപ്പെടുന്നൊരു ക്ഷേത്രമായി മാറി. അയ്യപ്പൻ സ്വയംഭൂവായ സ്ഥലത്ത് ക്ഷേത്രം നിർമ്മിച്ചു. പൂജാതി കർമ്മങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ക്ഷേത്ര ചൈതന്യം വർദ്ധിച്ചത് നാടിന്റെ ഐശ്വര്യത്തിന് കാരണമായതായി പറയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിന് ചുറ്റും ധാരാളം വാനരന്മാരെ കാണാൻ സാധിക്കും. ഒരു അയ്യപ്പ ക്ഷേത്രത്തിന് ചുറ്റും വാനരന്മാർ പൊതുവെ അങ്ങനെ കാണാറില്ല. എന്തുകൊണ്ടായിരിക്കാം ഇവിടെ അവ കാണപ്പെടുന്നത്? ക്ഷേത്രാൈതിഹ്യം പറയുന്നതനുസരിച്ച് ഉച്ചപൂജ വളരെ പ്രധാനമാണ്. ഉച്ചപൂജ സമയത്ത് ശ്രീരാമസ്വാമിയുടെ സാന്നിധ്യം ഈ ക്ഷേത്രത്തിലുണ്ടാകും. കാര്യസാധ്യ പൂജയാണിത്. വളരെ പ്രധാനപ്പെട്ട പൂജ. ക്ഷേത്രത്തിന്റെ സമീപത്തായിട്ടുള്ള കൊട്ടാര സാദൃശ്യമുള്ള ഈ കെട്ടിടത്തിനുള്ളിലാണ് രാമായണത്തിലെ ബാലകാണ്ഡം പൂർണ്ണമായും തടിയിൽ കൊത്തിവെച്ചതായി കാണപ്പെടുന്നത്. അതിനർത്ഥം ക്ഷേത്രത്തിന്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് ശ്രീരാമസ്വാമിയുടെ സാന്നിധ്യവും ഉണ്ട് എന്ന് തന്നെയാണ്. ഉച്ചപൂജ സമയത്ത് ശ്രീരാമസ്വാമിയുടെയും ശാസ്താവിന്റെയും അനുഗ്രഹം ഒരുപോലെ ലഭിക്കുകയും ചെയ്യും. എത്ര മനോഹരമായ സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും പ്രകൃതിരമണീയമായ ഈ കാഴ്ചകൾ കണ്ണിന് കുളിർമയേകുന്നത് തന്നെയാണ്. ഉയരം കൂടിയ സ്ഥലത്തായതുകൊണ്ട് തന്നെ ക്ഷേത്രവും ചുറ്റുപാടും വളരെ മനോഹരമായിട്ടുണ്ട്. കേരള വാസ്തുശൈലിയിൽ തന്നെയാണ് ക്ഷേത്രം പണിതിരിക്കുന്നത്. അതിന്റെ മനോഹാരിത കാണാനുമുണ്ട്. ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രം സന്ദർശിക്കേണ്ടതാണ്. മേക്കോട്ട് ഭഗവതി ക്ഷേത്രത്തിന്റെ കാര്യമാകട്ടെ അതിമനോഹരമായിടത്താണ് ക്ഷേത്രം പണിതിരിക്കുന്നത്. ചുറ്റുപാടുള്ള പ്രകൃതി ഭംഗിയും രമണീയതയും അത്രയ്ക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിലേറെയാണ്. മേക്കോട്ട് ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ച് ഇനി നമുക്ക് അടുത്ത ഭാഗത്തിൽ കാണാം.
Na.